ഒരിക്കൽ ഒരു വലിയ മരത്തിൽ ഒരു കാക്കയും പാമ്പും താമസിച്ചിരുന്നു. കാക്ക മരത്തിന്റെ മുകളിലും പാമ്പ് മരത്തിന്റെ പൊത്തിലുമായിരുന്നു താമസം. കാക്ക മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുമ്പോഴെല്ലാം പാമ്പ് മരത്തിൽ കയറി മുട്ടകൾ തിന്നുമായിരുന്നു. കാക്ക ഈ ദുരിതത്തിൽ നിന്ന് രക്ഷ നേടാനായി ഒരു കൂട്ടുകാരനായ കുറുക്കനോട് സഹായം ചോദിച്ചു.
എനിക്ക് ചിന്തിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
രാജാവിന്റെ കൊട്ടാരത്തിനടുത്തുള്ള കുളത്തിൽ രാജകുമാരിമാർ കുളിക്കാൻ വരാറുണ്ട്. അവർ സ്വർണ്ണാഭരണങ്ങൾ ഊരിവെച്ചാണ് കുളിക്കാറുള്ളത്. നീ ആ ആഭരണങ്ങളിലൊന്ന് കൊത്തിയെടുത്ത് പാമ്പിന്റെ പൊത്തിലേക്കിടുക. ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം.
കാക്ക കുറുക്കൻ പറഞ്ഞതുപോലെ ചെയ്തു. കാക്ക എന്റെ മാല മോഷ്ടിച്ചു, ഭടന്മാരെ പിടിക്കൂ. രാജകുമാരിയുടെ സ്വർണമാല കൊത്തിയെടുത്ത് പാമ്പിന്റെ പൊത്തിലേക്കിട്ടു. രാജഭടന്മാർ ആഭരണം തേടി മരത്തിനടുത്തെത്തി. അവർ പാമ്പിന്റെ പൊത്തിൽ സ്വർണമാല കണ്ടു. ദേഷ്യം വന്ന ഭടന്മാർ പാമ്പിനെ തല്ലിക്കൊന്നു.
നോക്കൂ, മാല പൊത്തിലാണ്. മാല തിരികെ കൊണ്ടുപോകാം.
ബുദ്ധി ഉപയോഗിച്ച് ശത്രുക്കളെ തോൽപ്പിക്കാം എന്നതാണ് ഈ കഥയുടെ സാരം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സുഹൃത്തുക്കളുടെ സഹായം തേടുന്നത് നല്ലതാണ്.